നമ്മളടുത്ത് പൊക്കോളാൻ പറഞ്ഞേട്ടാ. അവിടുന്ന് അകത്തുനിന്നൊരു ഓഫീസർ ഇറങ്ങി വന്നേ. പുള്ളി വന്നിട്ട് ബൈക്കിന് ബൈക്കിന് വിടാമല്ലോ, ബൈക്ക് പോട്ടെ, ബൈക്ക് പോകണേൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. മുമ്പ് പകുതി ജീവൻ വീഴുന്നു. നേരെ കൊണ്ട് കയറ്റിയതൊരു ടണൽ കേട്ടോ. ഇങ്ങോട്ട് നോക്ക്. ഓ, അടൽ ടണലൊക്കെ കയറിയപ്പോ ഉണ്ടല്ലോ തണുപ്പെന്ന് പറഞ്ഞാൽ അമ്മാതിരി തണുപ്പായിരുന്നു. ഇത് ചൂടായേട്ടാ. ഇന്ന് ഒരു ദിവസം കൊണ്ടേ ശരീരത്തിൽ വന്ന ആ ഒരു നോക്കണേ, കൈ മരവിക്കുന്ന രീതിയിലുള്ള തണുപ്പും അതുപോലെ നല്ല രീതിയിൽ വേർക്കണുണ്ട് കേട്ടോ. ഇപ്പോ ഫോഗ് ലാമ്പ്, ആ എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല കേട്ടോ. കാരണം ഇത് ഭയങ്കര ഭീകരത. ആ ചെറിയ തണുപ്പൊക്കെ ഉണ്ട് കേട്ടാ, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഭാഗ്യം നോക്കണേ, നമ്മളെ കയറ്റി വിട്ട് ബൈക്കിൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞു കേട്ടോ. അയ്യോ, ഗൂഗിൾ മാപ്പിൽ കാണിച്ചു കേട്ടോ, ഈ റോഡ് ബ്ലോക്ക് എന്നുള്ള രീതിയിൽ ഗൂഗിൾ മാപ്പിൽ കാണിച്ചു. എന്നിട്ടും ഞാനൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എടുത്ത് വന്നതാണ്. ഇവർ വഴിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. വഴിയിൽ നിന്ന് കിട്ടിയെന്ന് വെച്ചാൽ അവർ ചണ്ടി കേട്ടോ, അവിടെ എവിടെ പോണാണ്. ഞാൻ നേരെ ഡൽഹിക്ക് പോവാ. ആശാനെ, നിങ്ങളാണ് എന്നെ ഓവർടേക്ക് ചെയ്ത് പോകുന്നത്? ഒരു വിളി വിളിക്കാത്തത്?
ഞാൻ ഇതാക്കിയില്ലേ?
ഞാൻ വേറെ ആരാ പോയെന്നാണ് വിചാരിച്ചത്.
നിങ്ങളെന്താ അവിടെ നിർത്താഞ്ഞേ സോനമർഗില്?
ഞാഞ്ഞു പോന്നു.
സാർ ജമ്മു ജമ്മു നിന്നെന്താ നിങ്ങളെന്താ പറയുന്നത്?
വല്ലാത്തൊരു പരിപാടി തന്നെ കേട്ടോ കാണിക്കണേ. അവിടെ നിന്ന് ആ പുള്ളി പറഞ്ഞ് കുഴപ്പമില്ല പൊക്കോളാൻ പറഞ്ഞത്. ഓ പിന്നെന്താ എന്താ പരിപാടി
ഇതെന്തിനാണ് ഈ ബ്ലോക്ക്?
എനിക്കറിയില്ല. ഇലക്ഷൻ്റെ ഡ്യൂട്ടിയോ അങ്ങനെ എന്തൊക്കെയാണ് പറയണത്.
വന്നപ്പോ ഒരു ചൊറയില്ലായിരുന്നു.
നമുക്കെല്ലാവർക്കും കൂടെ ഒന്ന് തൊഴുതാലോ അപ്പപ്പെടുമായിരിക്കും ചിലപ്പോൾ.
ഇതിലൂടെ സ്ഥലം നാൽപ്പത്തഞ്ച്
അവരിവിടെ വരുന്ന വഴിക്ക് കണ്ടതാ. ഞാൻ നേരെ ഡൽഹിക്ക് പോവാ.
ഡൽഹിക്ക് പോവാ.
ഉം
ഞാൻ ജമ്മുന്ന് കേട്ടത്
പറഞ്ഞു. ഓക്കെ ഓക്കെ ആയോ?
അവിടെ അവിടെ ചോദിച്ചു നോക്കാം.
നിങ്ങൾ വാ, നമുക്ക് ഓടിച്ചു പോവാ. ടെൻ്റ് ഉണ്ടല്ലോ, ടെൻ്റ് അടിച്ച് കിടക്കാം വാ. എനിക്കൊരു കമ്പനി ഇല്ല. എനിക്ക് ഡൽഹി നേരെ മൈസൂർ എത്തിയേ പറ്റുള്ളൂ.
ഡൽഹി ഡൽഹിന്ന് നേരെ ഓടിച്ചു പോന്നെ.
മൈസൂർ. ഉം
അതെന്താ അങ്ങനെ വാശിയാണോ?
വാശിന്നല്ല, എനിക്കൊരു ആഗ്രഹം. അവനെ കൊണ്ട് വന്നതല്ലേ, പിന്നെ അവനെ കൊണ്ട് അങ്ങ് പോകാന്ന് വിചാരിച്ചു. അവരെത്തി. ഇവരിന്നലെ അവിടെ ഉണ്ടായിരുന്നു, നമ്മുടെ ആ ബ്ലോക്കിൽ നൈറ്റ് ഉണ്ടായിരുന്നു അവരവിടെ. വേണ്ട കലിപ്പ. പുള്ളിക്കാലും ഉയർന്ന ഉദ്യോഗസ്ഥൻ എന്നെ ഞങ്ങളടുത്ത് പൊക്കോളാൻ പറഞ്ഞു. ആ എറിഞ്ഞിട്ടാണ് പിടിക്കുന്നത്.
ഏ
എന്തായാലും ഒന്ന് കാല് പിടിച്ച് നോക്കട്ടെ. എന്തായാലും ഇവിടെ കവർ ചെയ്ത് പോയേ പറ്റുള്ളൂ.
Okay sir, okay. എനിക്ക് തോന്നണ് ഏ അതൊരു ഇത് എനിക്ക് തോന്നണേ ഞങ്ങൾ അവിടെ നിന്ന് ഓവർടേക്ക് ചെയ്ത് വന്നത് ഒരു പക്ഷേ ആരെങ്കിലും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഈ വണ്ടിയിൽ കംപ്ലീറ്റ് അവരുടെ ഓഫീസേഴ്സാണ് കേട്ടോ, അതാണെന്നാണ് തോന്നണേ ഇവിടെ പിടിച്ച് നിർത്തിയത്. ഏ ഒറ്റ ലൈനായിട്ട്
ഇവിടുത്തെ ഇലക്ഷന് ഭയങ്കര പ്രത്യേകത.
എന്താ അറിയില്ല, മൊത്തം സീന്. ഒറ്റ ലൈനായിട്ട് പോകാനാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഓവർടേക്ക് ചെയ്യരുത്, ഒറ്റ ലൈനായിട്ട് പോകണമെന്ന്. പോവാം. Okay okay. എനിക്ക് വയ്യ ഇങ്ങനെ എനിക്ക് എനിക്ക് എന്തോ പറയണമെന്ന് അറിയാൻ പാടില്ല. ഓവർടേക്ക് ചെയ്യരുത്, ഒറ്റ ലൈനായിട്ട് പോകണമെന്ന്. ആ എന്തായാലും വിട്ടത് തന്നെ ഭാഗ്യം. കേട്ടില്ല? ഏ ആ അത് റെഡിയായി. ഈ പുള്ളി മനസ്സിലായോ? ഏ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ വണ്ടി കയറ്റി അയക്കുന്നെന്ന് പറഞ്ഞ ആ സെയിം ആള് തന്നെയാണ് കേട്ടോ. ഞാൻ അപ്പോഴേ ഡൗട്ട് അടിച്ച് നമ്മൾ ആ ക്രോ എന്നെ ക്രോസ് ചെയ്ത് അങ്ങോട്ട് വിട്ടുപോയപ്പോ ഇതാ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ ഈ ടോപ്പ് ബോക്സ് എന്ന്. പുള്ളിക്കാരൻ വണ്ടി കയറ്റി അയക്കാണ് കേട്ടോ. ഞാൻ പറഞ്ഞ ടെന്റ് ഉണ്ടല്ലോ, നമുക്ക് ടെന്റ് അടിച്ച് പോവാം നാട് വരെ. എന്തായാലും പുള്ളിക്കാരൻ കൊണ്ടോട്ടിയത് അവിടെ എവിടെയാണ് കേട്ടോ. ഞാനും അങ്ങോട്ടാണ് പോണേ. അപ്പൊ പറഞ്ഞ് ഒരുമിച്ച് പോവാന്ന്. പുള്ളിക്കാരൻ വണ്ടി കയറ്റി അയക്കുക. ഒറ്റ ലൈനായിട്ട് പോകണമെന്ന് പറഞ്ഞിട്ടോ, ഒറ്റ ലൈൻ. ഓവർടേക്ക് ചെയ്യരുത്, പറക്കരുത്, ഒറ്റ ലൈൻ. ഞാന് ഡൽഹി പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോ ഒരു ടണലുണ്ട്, ഒൻപത് കിലോമീറ്റർ ഉണ്ട്. ഇത് ഭയങ്കര ഭംഗി കേട്ടോ. ഇത്രയും നാൾ ഞാൻ അടൽ ടണലിൽ അവിടെ ഇവിടെയൊക്കെ പോയി കയറിയെങ്കിലും ഇത്രയും ഭംഗിയുള്ള ഒരു ടണല് കയറുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. എൻ്റെ അളിയ ഒരു രക്ഷയില്ല. ലൈറ്റ് സെറ്റപ്പ് കേട്ടോ, നേർന്നല്ല ലൈറ്റ് സെറ്റപ്പ്, ഒരു രക്ഷയില്ല. ഒൻപത് കിലോമീറ്റർ ഉണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ചെന്നാനി ഇന്റർനാഷണൽ അങ്ങനെ എന്തോ സംഭവമാണ് ബോർഡ് വെച്ചേക്കണേ കേട്ടോ. ഞാൻ അകത്ത് കയറിയതിന് ശേഷമാണ് വിചാരിച്ചത് ഷൂട്ട് ചെയ്യാമെന്ന്. ഏ എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല. കാണാൻ നല്ല ഭംഗി. ഹാ ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അല്ല ചേ രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് കിലോമീറ്റർ മൈസൂർ വരെ കേട്ടോ. ആ ഏ കിലോമീറ്റർ കൂടിയോ? ഇല്ലല്ലോ, കറക്റ്റ് തന്നെയല്ലോ.
ഗൈസ്, അങ്ങനെ ഇന്നത്തെ ടെൻറ്റ് നമ്മൾ ഭാരത് പെട്രോളിയത്തിലാണ് കേട്ടോ അടിച്ചത്. ഇത് സ്ഥലം പോലും എനിക്കറിയാൻ പാടില്ല. നൈറ്റ് ഏകദേശം ഇപ്പോൾ ഒരു എട്ട് എട്ട് ഒൻപത് മണി അടുപ്പിച്ചാവും കേട്ടോ. എട്ട് മണി കഴിയും എന്തായാലും. അതാ ഇത് കണ്ടോ, വണ്ടി ഇതാ ഇവിടെ പാർക്ക് ചെയ്ത് വെച്ച് അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ടെൻറ്റ് അടിച്ചേട്ടാ. പിന്നെ എൻ്റെ ഫേസ് കാണിക്കാത്ത വേറൊന്നും കൊണ്ടല്ല, അല്ലെങ്കിൽ ചുമ്മാ നിങ്ങളൊന്ന് കാണ്. വേണ്ട വേണ്ട, എങ്ങനെയുണ്ട് പോലെ. ഒരു ഏഴെട്ട് ദിവസത്തിനകം, ഏഴെട്ടല്ല കേട്ടോ, കൂടുതലാവും. ഇത്രയും ദിവസം തണുപ്പായിരുന്നു. ഇതാ ഇപ്പം വേർത്ത് കുളിച്ചാണ് വന്ന് നിൽക്കുന്നത്. പഞ്ചാബ് അതുപോലെ ഡൽഹി ഇതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ. ഡൽഹി ഇവിടെ തന്നെ ഒരു നാനൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ട്. താടിയും മുടിയൊക്കെ വളർന്ന് ഒരു കോലമായി. ഇനി നേരെ വീട്ടിൽ പോകണം, ഇതെല്ലാം ഒന്ന് റെഡിയാക്കണം. അപ്പോൾ എന്തായാലും നമ്മുടെ ടെൻറ്റ് ദാ ഇവിടെ അടിച്ച് ഇനി ഒന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം കേട്ടോ. ചൂടുണ്ട്, തണുപ്പിനെക്കാളും കണക്ക് നല്ലത് ഒരു കണക്കൊക്കെ ചൂട് തന്നെ. ഇന്നലെ ഞാൻ പെട്ടുപോയി കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിമം വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ റൈഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ശരിക്കും നേരെ ഇനി ഡൽഹിക്ക് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. വണ്ടി ഫുള്ള് ലോഡ് കയറ്റിയിട്ടുണ്ട്. ഇനി എന്തായാലും ജാക്കറ്റും അതുപോലെ നമ്മുടെ ഹൈഡ്രേഷൻ്റെ ഇതും കൂടെ എടുത്തിടണം. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. ഇത് ഭാരത് പെട്രോളിയമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പമ്പിലാണ് ഞാൻ ഇന്ന് സ്റ്റേ അടിച്ചത്. ഛേ, ഇന്നല്ല ഇന്നലെ കേട്ടോ, ഇന്നലെയാണ് സ്റ്റേ അടിച്ചത്. അപ്പോൾ ശരിക്കും ഭയങ്കര സന്തോഷത്തോടെ കിടന്നുറങ്ങി കേട്ടോ. ഞാൻ ഇതാ ഇവിടെയാണ് ടെൻ്റ് അടിച്ചത്. ഇന്നലത്തെ റീല് കണ്ടിട്ടുള്ളവർക്ക്, റീലല്ല സ്റ്റോറീസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം. പിന്നെ ഞാൻ അത് ഷൂട്ട് ചെയ്യാതിരുന്നേനെ കേട്ടോ. ഇനി എന്തായാലും ഇന്നത്തെ ദിവസം എനിക്ക് വീഡിയോ എടുപ്പ് നടക്കുമെന്ന് എനിക്കറിയില്ല. ദാ ഇത് കണ്ടോ, ചാർജ് കംപ്ലീറ്റ് തീർന്നു കേട്ടോ. ഗോപ്രോയുടെ ചാർജ് തീർന്ന്, മൊബൈലിൻ്റെ ചാർജ് തീർന്ന്, എല്ലാത്തിൻ്റെ ചാർജ് തീർന്നിരിപ്പുണ്ട്. എനിക്ക് ചാർജ് ചെയ്യാൻ വേറെ ഓപ്ഷൻ ഇല്ല. ഞാൻ ദാ ഇവിടെ ഇതായിരിക്കണ പുള്ളി ഉണ്ടോ, ആ പുള്ളിക്കാരുടെ അടുത്ത് പറഞ്ഞിട്ട് ഇതാ അവിടെ കയറ്റി മൊബൈലും അതുപോലെ രണ്ട് മൊബൈലും ഒന്ന് ചാർജ് ചെയ്ത് കേട്ടോ. ഇനി എന്തായാലും പോകുന്ന വഴിക്ക് പറ്റിയാൽ നമുക്ക് ഗോപ്രോ ഒന്ന് ചാർജ് ചെയ്യണം. എങ്കിൽ വീഡിയോ എടുത്ത് നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ പരിപാടി നേരെ ഡൽഹി. ഡൽഹി എത്താൻ പറ്റുമോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും മാക്സിമം ശ്രമിക്കും. ഇതിനിടയ്ക്ക് ഏതെങ്കിലും ഒരു പമ്പിൽ എവിടെയെങ്കിലും ഒതുങ്ങാനായിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കിടക്കും. സാധനങ്ങളൊക്കെ ചാർജ് ചെയ്യാനുള്ളതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല. മൈൻഡിൽ എന്താണോ തോന്നുന്നത് അത് ഇന്ന് ചെയ്യും കേട്ടോ. അതാണ് ഇന്നത്തെ പരിപാടി. പിന്നെ ഇവിടുത്തെ വ്യൂ എങ്ങനെയുണ്ട്? പഞ്ചാബാണ് കേട്ടോ. പഞ്ചാബിൻ്റെ ഭാഗം എവിടെയാണ്? എന്തായാലും നേരെ ഇനി ഡൽഹിയിലോട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് തിരിയാം. ഓക്കെ
ഞാനിപ്പോ പഞ്ചാബാണുള്ളത് കേട്ടോ. ഇനി ഇവിടുന്ന് ഡൽഹി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കിലോമീറ്റർ ഉണ്ട്. പ്രോപ്പർ പഞ്ചാബല്ല, ഡൽഹി പോകുന്ന റൂട്ടാണ് കേട്ടോ. ഇതിനിടയിൽ വേറെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഗോപ്രോ മർഗയ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോവുകയാണ്. ഏതെങ്കിലും ഒരു കടയിലോ എവിടെയെങ്കിലും പോയിട്ട് നോക്കണം, എവിടെയെങ്കിലും ചാർജ് ചെയ്യാൻ വെക്കാൻ പറ്റുമെന്ന്. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് വിടാം. നേരെ ഇനി ഡൽഹിയാണ് കേട്ടോ. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കിലോമീറ്റർ. ഇതൊന്നും എന്തായാലും ഒറ്റ ദിവസം കൊണ്ട് കവർ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും പോവാ.
ഗൈസ് അങ്ങനെ ഫുഡ് അടിക്കാൻ കയറി കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം വണ്ടി ഒന്ന് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ വണ്ടി കൊണ്ടുപോയി ഇന്ന് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എന്തായാലും ഇന്ന് ഓയിൽ മാറി റെഡിയാക്കിയതിന് ശേഷം എന്തായാലും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും. ഗൈസ് ഞാൻ ഫുഡ് കഴിച്ചെടുത്ത് നിന്ന് തന്നെ റൂം എടുത്ത് കേട്ടോ. റൂം എടുത്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നല്ല ക്ഷീണമുണ്ട്. ഏകദേശം ഒരു അഞ്ഞൂറ് കിലോമീറ്റർ അടുപ്പിച്ച് ഞാൻ ഒറ്റ സ്റ്റെപ്പിന് വന്നതാണ്. പിന്നെ വണ്ടിക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യണം. നാളെ രാവിലെ എന്തായാലും ബജാജിൻ്റെ ഷോറൂമിൽ പോകാൻ പറ്റുള്ളൂ. കാര്യം ഞാൻ ഇവിടുന്ന് വണ്ടി ഓടിച്ച് അവിടെ എത്തുമ്പോഴേക്കും വൈകുന്നേരം അഞ്ച് മണിയാകും കേട്ടോ. അപ്പോൾ എന്തായാലും വണ്ടി ഓയിൽ മാറാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്തായാലും പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ നാളെ രാവിലെ ഒരു ഒൻപത് മണിയാകുമ്പം എത്താൻ പറഞ്ഞേട്ടാ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും റൂം എടുത്ത് ദേ ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചില്ല വേണ്ട കേട്ടോ. കാണുന്ന ഇതുപോലെയൊന്നുമല്ല, ഒരു എ സി ഉണ്ട്, പക്ഷേ കൂളിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ആയിരം രൂപയാണ് ഈ ഒരു റൂമിന് അവർ എൻ്റെ നിന്ന് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ എൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഫോണിനൊന്നും ചാർജില്ല. അപ്പോൾ അതൊന്ന് ചാർജ് ചെയ്യണം. പിന്നെ അതുപോലെ ക്യാമറ, ബാറ്ററി എല്ലാം ചാർജ് തീർന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ ദിവസമായിട്ടും ടെൻറ്റിൽ തന്നെയാണ് പോണത്. അതുകൊണ്ട് കുളി പോലും നേരെ ചൊവ്വേ നടക്കുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ച് ഒന്ന് കുളിക്കണം. ദേഹം നല്ല ചൊറിച്ചിലുണ്ട് കേട്ടോ. ആ ഒരു ഐസിൻ്റെ ആ ഒരു തണുപ്പിൽ നിന്ന് മാറിയപ്പം നല്ല രീതിയിൽ ചൊറിച്ചിലുണ്ട്. താടിയൊക്കെ കണ്ട ഒരു ഒരു കോലത്തിലായി. അപ്പോൾ ഇത് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഒന്ന് കുളിക്കണം, ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ അതാണ് പരിപാടി. എന്തായാലും നാളെ രാവിലെ ഇവിടുന്ന് നമ്മൾ ബജാജിൻ്റെ ഷോറൂമിൽ പോകും, ഓയിൽ മാറും. അത് കഴിഞ്ഞ് നേരെ നമ്മൾ നാട്ടിലോട്ട് തിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഇനിയുള്ള പരിപാടി. ഞാൻ അതുകൊണ്ടാണ് വേറെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസം വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാണ് സംഗതി. നാളെ രാവിലെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. ഓക്കെ, നല്ല ക്ഷീണമുണ്ടായി, പടമായി, ഒന്ന് കിടക്കണം, അതാണ് മെയിൻ പ്രശ്നം. ഇന്നലെ ഉറങ്ങിയില്ല. ഓക്കെ
ഗൈസ്, ഞാൻ ജമ്മുവിൽ നിന്ന് ഡൽഹിയിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ജമ്മു എന്ന് വെച്ചാൽ ഇത് ജമ്മു അല്ല, ഇത് കർണാലാണ്, കർണാലിന് ഇപ്പുറമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ഡൽഹിയിൽ എത്തുമായിരുന്നു. പക്ഷേ ഇന്നലെ ഓടി അവിടെ എത്തിയിട്ടും പ്രത്യേകിച്ച് കാര്യമില്ല. അവിടെ അവർ ഷോറൂം അടയ്ക്കുമെന്ന് പറഞ്ഞു കേട്ടോ നേരത്തെ. അതായത് അവർ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ അവർ ക്ലോസ് ചെയ്യും. പിന്നെ ഉള്ള വണ്ടികളൊക്കെ കൊടുക്കണ്ടേ, നമ്മൾ പെട്ടെന്ന് നിന്നിട്ട് ഓയിൽ മാറാനായിട്ട് പറഞ്ഞാൽ അവർ മാറിയൊന്നും തരില്ല. അപ്പോൾ ഇതിപ്പോൾ അടുത്ത ദിവസം എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇന്നലെ സ്റ്റേ ചെയ്ത് ഇവിടെയാണ്. അതായത് ഈ ഹോട്ടലിൻ്റെ, അതായത് ഇതിൻ്റെ പുറകിൽ വേറെ റൂമുണ്ട് കേട്ടോ. ഏകദേശം പറഞ്ഞ ഒരു ലോഡ്ജ് അത് തന്നെയാണ്. അതിന് ആയിരം രൂപയാണ് അവന്മാർ എൻ്റെ നിന്ന് വാങ്ങിച്ചത്. പിന്നെ ഏകദേശം ഒരു പരിധി വരെ നിങ്ങൾക്ക് ഹിന്ദി അറിയാമെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് ഒരുവിധം ബാർഗെയിൻ ചെയ്യാനായിട്ട് പറ്റും. ഇല്ലെങ്കിൽ ചിലപ്പം നമ്മൾ പറയണ കാര്യം അവർക്ക് മനസ്സിലാവില്ല, അവർ പറയണ കാര്യം നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. പിന്നെ മെയിൻ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഫുഡിൻ്റെ റേറ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ ഇന്നും അല്ല ഇന്നലെയും ഇന്നും കൂടെ കഴിച്ചതെന്ന് വെച്ചാൽ ആറ് ചപ്പാത്തി, അതുപോലെ ഡാൽ കറി. ഡാൽ കറി ഫുള്ള് അവന്മാർ കൊണ്ടുവയ്ക്കും കേട്ടോ. ഒരു കാരണവശാലും നിങ്ങൾ ഫുള്ള് വാങ്ങിക്കരുത്, അത് ശ്രദ്ധിച്ച് കേട്ടോണം. ഫുള്ള് വാങ്ങിച്ചു കഴിഞ്ഞാൽ തീർന്നെന്ന് കൂട്ടിയാൽ മതി. ഏകദേശം പത്തിരുന്നൂറ് രൂപ അതിന് തന്നെ പോവും. ഡാല് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കേട്ടോ, ഒരു നോർമൽ ഒരു കറി, അതിന് അത്രയും എമൗണ്ട് അവന്മാർ നമ്മളെ ഈടാക്കണേണ്. പിന്നെ ഞാൻ ഈ വക കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണതേ നിങ്ങളൊരു കാരണവശാലും ഇവിടെ വരുമ്പോൾ പെട്ടുപോകരുത്. അതുകൊണ്ടാണ് ഞാൻ ഈ വക കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണത്. കാരണവശാലും ഫുള്ള് വാങ്ങിക്കരുത്, ഡാൽ കറി ഹാഫേ വാങ്ങിക്കാവൂ. പിന്നെ അതായത് നിങ്ങൾ ഗ്രൂപ്പായിട്ട് വരണമെങ്കിൽ നിങ്ങൾക്ക് ഹാഫ് മതി, അതിനുള്ള സാധനം ഉണ്ട് കേട്ടോ അതിനകത്ത്. പിന്നെ ചപ്പാത്തിക്ക് ഒരു ചപ്പാത്തിക്ക് പതിനഞ്ച് രൂപയെന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്, അതായത് അവരെ മെനുവിൽ.
അപ്പോൾ അത് പ്രതീക്ഷിച്ചാണ് ഞാൻ ചപ്പാത്തി മതിയെന്ന് പറഞ്ഞത്. അതിന് ഇരുപത് രൂപ ഇരുപത്തി അഞ്ച് രൂപ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു അത് അതിന് വേണ്ടി എന്താണുള്ളത് എന്ന് ചോദിച്ചു. അപ്പോൾ ഓ കർണാൽ ഇനി ഇവിടുന്ന് ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ അപ്പോൾ ചപ്പാത്തിയുടെ കേസ് ഒരുവിധം സംസാരിച്ചിട്ട് അവസാനം ഇരുപത് രൂപയ്ക്ക് തന്നു. ഏ അത് നമ്മൾ ഇപ്പം വന്നു പോകുന്നവരല്ലേ, സ്ഥിരം വരുന്നവരല്ലല്ലോ. വരുന്നവരെ മാക്സിമം ഇവന്മാരങ്ങ് യൂട്ടിലൈസ് ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവ കാര്യങ്ങൾ പറഞ്ഞു തന്നെ. രണ്ട് ദിവസം കൂടെ എനിക്ക് മുന്നൂറ്റി അറുപത് രൂപയാണ് രണ്ട് ബോട്ടിൽ വെള്ളം എല്ലാത്തിനും കൂടെ, രണ്ടല്ല മൂന്ന് ബോട്ടിൽ വെള്ളം വാങ്ങിച്ചു കേട്ടോ. അതിനി അവന്മാർക്ക് തെറ്റിയതാണോ എന്ന് അറിയാൻ പാടില്ല, എന്തായാലും കുഴപ്പമില്ല. എന്തായാലും മുന്നൂറ്റി അറുപത് രൂപ എൻ്റെ നിന്ന് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതാണ് സംഗതി. പിന്നെ ഇനി നേരെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബജാജിൻ്റെ ഷോറൂമിലാണ് നമ്മുടെ ഡൽഹിയിൽ. അവിടെ പോയിട്ട് എന്തായാലും വണ്ടിയുടെ എഞ്ചിൻ ഓയിൽ മാറണം. പിന്നെ ഫ്രണ്ടിൽ ആ ഒരു ഇത് കണ്ടോ, ആ ഒരു ഫ്രണ്ടിൽ ഫ്രണ്ട് ഡോമിൻ്റെ സൈഡിൽ പറഞ്ഞ ആ ഒരു വൈസർ അത് പോയി. വൈസറല്ല, ചെറിയൊരു ഗ്രില്ല് പോലൊരു സംഭവം അത് പോയി. അപ്പോൾ അതൊന്ന് മാറണം, വണ്ടി ഒന്ന് വാഷ് ചെയ്യണം കേട്ടോ, മൊത്തം ചള കൊളമായിരിക്കുകയാണ്. പിന്നെ എന്തായാലും ഇനി നേരെ ഡൽഹിയിലാണ്. ഇന്നലത്തെ ദിവസം ഞാൻ ബ്ലോഗേ ചെയ്തില്ല. ഞാൻ നേരെ ജമ്മുവിൽ നിന്ന് നേരെ കർണാൽ റൂട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു വരായിരുന്നു കേട്ടോ. ഇനി ഏകദേശം ഒരു നൂറ്റി അൻപത് കിലോമീറ്റർ അടുപ്പിച്ചുണ്ട് നമ്മുടെ ഷോറൂമിലോട്ട്. അപ്പോൾ നേരെ ഇനി അങ്ങോട്ടാണ് പോണേ. ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. പെട്ടെന്ന് തണുപ്പത്തുനിന്ന് ചൂടത്തോട്ട് വന്നപ്പോഴേ ഞാൻ ശരിക്കും പറഞ്ഞാൽ പെട്ടുപോയി. ശരീരം പെട്ടെന്ന് അങ്ങ് ടയേർഡായി. നല്ല രീതിയിൽ വെള്ളം ഇപ്പൊ കണ്ടിന്യൂസ് കുടിച്ചോണ്ടിരിക്കുകയാണ്. രാവിലെ കറക്റ്റായിട്ട് ഫുഡ് കഴിക്കുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കണ്ടിന്യൂസ് റൈഡാണ് കേട്ടോ, വേറെ പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല. നേരെ വീട് പിടിക്കാനാണ്. ഞാൻ ആദ്യം വിചാരിച്ചതെന്ന് വെച്ചാൽ നേരെ മൈസൂർ, അവിടുന്ന് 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 നേരെ നമ്മുടെ കൊണ്ടോട്ടി അങ്ങനെ പോകാന്നാണ് വിചാരിച്ചത്. പക്ഷെ നാട്ടിൽ നല്ല മഴ ആയതുകൊണ്ട് ഒരു കാരണവശാൽ ഇപ്പൊ ആ റൂട്ട് ഞാൻ തിരഞ്ഞെടുക്കുന്നില്ല. നേരെ ഡൽഹി, ഡൽഹിയിൽ നേരെ തമിഴ്നാട് റൂട്ട് പിടിക്കാനാണ് എൻ്റെ പ്ലാന്. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം വീഡിയോയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഒരുപാട് വീഡിയോസ് ഒന്നും കാണൂല ഇതിൽ. ഞാൻ വീട്ടിൽ വീട് വരെ എത്തുന്നവരെ ചിലപ്പോൾ ഓടിച്ചൊരു വീഡിയോ കാണും കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ടാൽ മതി. പിന്നെ ഈ വക കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഒരുപാട് പേർക്ക് സംശയമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര രൂപയുടെ പെട്രോളായി, എത്ര രൂപയാണ് നമ്മുടെ ടോട്ടൽ ചെലവ് കാര്യങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. ഏകദേശം അച്ഛൻ ഇപ്പൊ വീട്ടിൽ നിന്ന് തന്നെ ആ രണ്ട് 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 എല്ലാം കൂടെ ഒരു എണ്ണായിരം രൂപ അടുപ്പിച്ച് അച്ഛൻ തന്നെ അയച്ചു കേട്ടോ. ഞാനത് അതിൽ എനിക്ക് ഏകദേശം എനിക്ക് ചിലവാക്കേണ്ടി വന്നു. ചിലവാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ റൂം എടുത്തതാണ് കേട്ടോ. ഒന്ന് ഞാൻ കുളിച്ചിട്ടില്ല. എൻ്റെ തലയാണെങ്കിൽ ചൊറിഞ്ഞു ചൊറിഞ്ഞ് നമ്മുടെ ശരീരം കഴുകും പോലെയല്ലോ തല കുളിക്കുന്നത്. നമ്മൾ ഡെയിലി ഇപ്പോൾ കുളിക്കുന്നവരാണെങ്കിൽ, ഇപ്പം രാവിലെ ഓഫീസിലൊക്കെ പോകണവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം, രാവിലെ കുളിക്കും, വന്ന് വൈകുന്നേരം വന്ന ഉടനെ വീട്ടിൽ വന്ന് കുളിക്കും. അപ്പൊ ഇത് കണ്ടിന്യൂസ് റൊട്ടീനായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പം നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം കുളിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കൂട്ടിയാൽ മതി, അതാണ് അവസ്ഥ. അപ്പൊ അതുകൊണ്ട് തല മുടിയും ഒരു ഒരു കോലമായി. എനിക്കിതിൻ്റെ ഇടയിൽ ഒന്ന് ഷേവ് ചെയ്യാനോ അങ്ങനെയുള്ള പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ താടി കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാനോ ഒന്നിനും പറ്റുന്നില്ല.
അതിനുള്ള സൗകര്യം കിട്ടില്ല. അപ്പൊ ഇന്നലെ ഒന്ന് കുളിക്കണം. എൻ്റെ പിന്നെ ഒരു കാര്യം, നമ്മുടെ മൊബൈല് അതുപോലെ ഗോപ്രോ ഈ വക സാധനങ്ങളെല്ലാം ഡെഡായിട്ടാ, എല്ലാം ചാർജ് ചെയ്യണം. എനിക്ക് ചാർജ് ചെയ്യാൻ ഓപ്ഷൻ ഇല്ല. നമ്മൾ ടെന്റ് അടിച്ച് കിടക്കുമ്പോൾ മെയിനായിട്ടുള്ള വരുന്ന ഇഷ്യൂസ് അതാണ്. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇങ്ങനെ ടെന്റ് അടിച്ചാണ് വരാൻ പ്ലാൻ ചെയ്യണമെങ്കിൽ മിനിമം ഒരു ഒരു ആറ് പവർ ബാങ്ക് നിങ്ങൾ സെറ്റ് ചെയ്തോ. കിട്ടുന്ന എവിടെയാണോ, അതായത് നിങ്ങൾ ഫുഡ് കഴിക്കണ എവിടെയാണോ അവിടെ കൊണ്ടുവന്ന് ഈ പവർ ബാങ്ക് കുത്തിയിടണം. അല്ല നമ്മുടെ ക്യാമറ അതുപോലെ അല്ല ഗാഡ്ജറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇടരുത്. മാക്സിമം നിങ്ങൾ ഈ ഒരു പവർ ബാങ്ക് കാര്യങ്ങൾ മാത്രം അവിടെ കൊണ്ടുവന്ന് കുത്തിയിടുക. അതാകുമ്പം അത് അതിൽ ചാർജ് കയറുന്നതിനനുസരിച്ച് ബാക്കി കാര്യങ്ങളാണ്. പിന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ അല്ല, നിങ്ങളുടെ വണ്ടിയിൽ അത്യാവശ്യം ചാർജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു സംഭവം നിങ്ങൾ സെറ്റ് ചെയ്തോളാം കേട്ടോ. അപ്പോൾ അതാണ് മെയിൻ മെയിനായിട്ട് വേണ്ടത്. എനിക്കിതാ ഈ ഒരു സംഗതി ഏതാണ്ട ഇത് പോയി. ഏ ഇത് ആദ്യം അതിൻ്റെ ചാർജിങ് സെറ്റപ്പ് പോയി, അത് കഴിഞ്ഞിട്ട് അതെ ഇപ്പൊ ഇതും പോയി കേട്ടോ. ആ ദേ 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 അത് ഓർമ്മയുണ്ടോ? ഏ ഞാൻ അവിടെ വന്നാണ് ആഹാരം കഴിച്ചത്. പത്ത് മുന്നൂറ് രൂപ അവിടെ ഒറ്റ ദിവസത്തേക്കായ കേട്ടോ. അയാളെന്നെ പറ്റിച്ചതാണ് ആ തെണ്ടി. അയ്യോ വണ്ടി റിസർവായി. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപയ്ക്ക് അടിച്ചാണ് കേട്ടോ ഞാൻ. ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയെന്ന് അറിയില്ല. ഇനിയിപ്പോൾ എന്തായാലും ഇപ്പോൾ ഇനി റിസർവാണ് കറക്റ്റായിട്ട് നോക്കി വെക്കണം, എന്നാലേ നമുക്ക് കറക്റ്റ് മൈലേജ് അറിയാൻ പറ്റുള്ളൂ. ഞാൻ എല്ലാം പറഞ്ഞുതരാം കേട്ടോ, വരുന്ന വീഡിയോസിലെല്ലാം കാണാം. അല്ലെങ്കിൽ സെപ്പറേറ്റ് അതിന് വേണ്ടിയിട്ട് വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, അടുത്ത് കാണുന്ന പമ്പിൽ എവിടെയെങ്കിലും അടി കയറണം, പെട്രോൾ അടിക്കണം, അതാണ് അടുത്ത പരിപാടി കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ടോ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ്. എന്തായാലും ഇനി നേരെ ഷോറൂമിൽ കേട്ടോ. ഷോറൂമിലെത്തി വണ്ടി ഒന്ന് ഓയിൽ മാറാതെ എനിക്ക് ഒരു സമാധാനമില്ല. നേരെ ഡൽഹി. ഓക്കെ, നൂറ്റി അൻപത് കിലോമീറ്റർ ഉണ്ട്. ഇന്നലെ മുതൽ എൺപത് എൺപത്തി മൂന്ന് തൊണ്ണൂറ് ഈ റേഞ്ച് പിടിച്ചവരാണ്. എന്നാലും നല്ല ഹൈവേ ആണ്. മെയിൻ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഈ ലോറിക്കാർ, അത് മാത്രമേ ഉള്ളൂ കേട്ടോ പ്രശ്നം. നിങ്ങൾ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതും പിന്നെ കാറും ഉണ്ട് കേട്ടോ, കാറില്ല എന്ന് പറയില്ല, കാറും പ്രശ്നമാണ്. ഓക്കെ, അപ്പൊ അതാണ് സംഭവം. ഞാനിന്നലെ ഒരു പമ്പ് തപ്പിപ്പോയതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ പമ്പിൽ കിടക്കാം എന്നുള്ള ഐഡിയ ആയിരുന്നു. ഇവിടെ എവിടെയാണ് ആ പമ്പ്, ഒരു ജിയോയുടെ പമ്പ്, അത് മിസ്സായി. പിന്നെ ഞാൻ ഈ പോണത് നിങ്ങൾ കാര്യമാക്കണ്ട, എനിക്കിങ്ങനെ പോയേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഒന്നേ നൂറാ ഡേ പതിയെ പോ പതിയെ പോ. നമുക്ക് നൂറിൻ്റെ ആവശ്യമില്ല, നമുക്ക് എൺപതിൻ്റെ ആവശ്യമേ ഉള്ളൂ. നൂറൊക്കെ എന്ന് പറഞ്ഞാൽ പുഷ്പം പോലെ കയറാണ് കേട്ടോ. ഒരു ഒരു എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടില്ല, പുഷ്പം പോലെ കയറി പോവാണ്. അതാണ് നൂറിലാണ് നിൽക്കണേ, എനിക്കറിയാമല്ലോ ഒറ്റ കയ്യിൽ.
ഗൈസ്, നമ്മൾ ഈ ഈ ഒരു ഭാഗത്തൊക്കെ വരുമ്പോഴേ ഒരല്പം ക്ഷമയോടെ നിൽക്കണം കേട്ടോ. കാര്യം എന്താണെന്നറിയാം, നമ്മളെ ഇവന്മാർ മൈൻഡ് ചെയ്യില്ല. ഈ വരുന്ന ഇവരുടെ ഇവിടെയുള്ള ടീമുകളുണ്ടല്ലോ, അവർക്ക് അടിച്ചു കൊടുക്കും. അയ്യോ, ആയിരത്തി അറുന്നൂറ്റി അല്ല ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ കേട്ടോ. പതിനാറ് ലിറ്റർ വണ്ടിയിൽ കയറിയിട്ടുണ്ട് ഇപ്പോൾ. എനിക്ക് ശരിക്കും പറയാം, ഇവൻ്റെ ടാങ്ക് കപ്പാസിറ്റി എത്രയാണെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടില്ല കേട്ടോ. ചിലയിടത്ത് പതിനേഴ് ലിറ്റർ കയറും. ഇനി പമ്പിൻ്റെ പ്രശ്നമാണോ എന്താണ് സംഭവം എന്ന് യാതൊരു ഐഡിയയും ഇല്ല കേട്ടോ.
ആ പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഇവിടെ ഈ കോപ്പൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണമെന്നുള്ളൂ കേട്ടോ. ഇത് ഈ സാധനം ഒന്നും വർക്കാവൂല. എത്ര പമ്പിൽ കയറിയെന്നറിയാം ഞാൻ ഒന്ന് ഏറടിക്കാൻ വേണ്ടിയിട്ട്. ഒരു കാരണവശാലും അവന്മാർക്ക്, എനിക്ക് തോന്നുന്നു അവന്മാർക്കൊന്നും എനിക്ക് അറിഞ്ഞൂടായിരിക്കും കേട്ടോ. അതാണ് പ്രശ്നം എന്നാണ് എനിക്ക് തോന്നണത്. ആ അപ്പോൾ തിരിച്ച് റിട്ടേണുള്ള യാത്രയിൽ ആദ്യം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപയ്ക്ക് അടിച്ച്, അതാ ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക് അല്ലേ, അതല്ലേ? ആ എന്തായാലും ഞാൻ ബില്ല് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. റിട്ടേൺ ഉള്ള കറക്റ്റായിട്ട് എനിക്കറിയാം. അങ്ങോട്ട് പോയത് ഏകദേശം ഒരു ഐഡിയ ഉണ്ട് കേട്ടോ. ഞാൻ ഡൽഹി എത്തി കേട്ടോ. ഡൽഹി എത്തിയിട്ട് കുറച്ച് നേരം ഈ ഫ്ലൈ ഓവറിൽ കിടന്നത് കറങ്ങി പോയി കേട്ടോ. അവിടെ ഒരു ബട്ടർഫ്ലൈ പോലെ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. അതിൻ്റെ അതിൽ ഫുള്ള് കറങ്ങിയേ. എന്നുവെച്ചാൽ എവിടെയെങ്കിലും ഒന്ന് തിരിഞ്ഞാൽ മതി, പിന്നെ അവിടെ കിടന്ന് ചുറ്റി പോകും കേട്ടോ. തിരക്ക് കണ്ടോ. ഇപ്പൊ സമയം വന്നിട്ട് അയ്യോ ശരിക്കും പറഞ്ഞാൽ പൊടിയടിച്ചിട്ടേ വൈസർ കാണാൻ പോലും പറ്റില്ല. പത്ത് പതിനൊന്ന് മണിയായി അടുപ്പിച്ചാ കേട്ടോ. ഇനി ഇവിടുന്ന് പതിമൂന്ന് കിലോമീറ്റർ ഉള്ളു, പക്ഷെ അരമണിക്കൂറാണ് കാണിക്കണേ. അപ്പോഴേ എനിക്ക് പണി മണത്ത് എന്തായാലും ഇവിടെ ട്രാഫിക് കിടന്ന് കുരുങ്ങുമെന്ന്. ഒരു രക്ഷയില്ലാത്ത ആൾക്കാരെന്ന് പറഞ്ഞാൽ എന്റെ പൊന്നു സമ്മതിക്കണം കേട്ടോ ഉമ്മാരെ. വേറെ ഇൻഡിക്കേറ്ററോ ഇൻഡിക്കേറ്റർ പറഞ്ഞ സാധനം അവർ ഉപയോഗിക്കില്ല, അങ്ങ് പോകാൻ തന്നെ. ഓ തലയ്ക്ക് സുഖമില്ലടാ, ഒരു രക്ഷയില്ലാത്ത ഹോൺ അടി കേട്ടോ അവനൊക്കെ. ഗൈസ് അങ്ങനെ വണ്ടി സർവീസ് ചെയ്യാൻ, സർവീസ് അല്ല ഓയിൽ ഓയിൽ മാത്രം മാറണുള്ളൂ കേട്ടോ. ഓയിലും ചെറിയൊരു പണി കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് ചെയ്തിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങും. ഓക്കെ ഗൈസ്, ഈ ബജാജ് എല്ലാം കണക്കാണ് കേട്ടോ. ഏകദേശം പറഞ്ഞാൽ ഇന്ന് ശരിക്കും പറഞ്ഞ ഒരു വേസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് ഇവിടുത്തെ ഒരു എംപ്ലോയി ഉണ്ട് ആദർശ് എന്ന് പറഞ്ഞിട്ട്. ഏഹ് എന്താ പറയാ ഞാൻ അവനെ ദേ പോണ ഒരുത്തൻ ഇവൻ എൻ്റെ വണ്ടിയുടെ സൈലൻസറിൽ ചവിട്ടി ഫ്രണ്ട് താത്താ നോക്കണത്. നിങ്ങൾ ആലോചിച്ച്, ഇത്രയും കിലോമീറ്റർ ഓടി വന്ന വണ്ടിയാണ്. ഏഹ് അപ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഇതിൻ്റെ ഇടയിൽ വന്നാലുള്ള അവസ്ഥ. ഏഹ് ആ സൈലൻസറിൽ ചവിട്ടിയിട്ട് ആ ആ നിൽക്കുന്ന പാവം പാവമാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഈ ഈ സൈലൻസറിൽ ചവിട്ടിയേ അതെങ്ങാനും ഇളകിപ്പോയാ വഴിയിൽ വെച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു ഞാൻ എന്ത് ചെയ്യും? ഞാൻ അവൻ്റെ അടുത്ത് ഉടക്കി, ഞാൻ പറഞ്ഞത് എന്താ അടുത്തത് എനിക്ക് അതിൻ്റെ അടുത്തൊന്ന് ഉടക്കേണ്ടി വന്നു കേട്ടോ. ഞാൻ എന്താടാ കാണിക്കുന്നത് ചോദിച്ചു, മലയാളത്തിൽ തന്നെ എന്തൊക്കെയാ പറഞ്ഞേ. വണ്ടി എൻ്റെ കണ്ണു വെച്ചിട്ട് സൈലൻസറിൽ ചവിട്ടി ബാക്ക് ബാക്ക് വശം താത്തണ്. എന്താ പറയാൻ നോക്കണേ, അതങ്ങനെ കുറേ എണ്ണം. ഓ എൻ്റെ ഫ്രണ്ട് കോൺസെപ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറഞ്ഞേട്ടാ. അപ്പം ഈ ആദർശം എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് അവന് വയ്യ, പറ്റുന്നില്ല. ഏഹ് അവന് ഈ ഹാൻഡിൽ മാറ്റി വെച്ചുകൊണ്ട് പറ്റൂല.
ആ എന്തായാലും കുഴപ്പമില്ല, എന്തായാലും ഓയിൽ മാറി കിട്ടി കേട്ടോ. എല്ലാം കൂടെ എണ്ണൂറ്റി ഇരുപത്തി സംതിങ് രൂപയായി. വേറെ പണി കാര്യങ്ങളൊന്നും ചെയ്തില്ല. ഫ്രണ്ടിൽ പറഞ്ഞ ആ ഒരു ഗ്രില്ലുണ്ടല്ലോ നമ്മുടെ ആ ഒരു ഹെഡ്ലൈറ്റിൽ പറഞ്ഞ അത് മാത്രം ഒന്ന് ചേഞ്ച് ചെയ്തു കേട്ടോ. അപ്പോൾ അത് മാത്രമേ ചെയ്തുള്ളൂ. ഇപ്പം ഇനി ഞാൻ എൻ്റെ നാട്ടിലോട്ടാണ് നിലവിൽ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടുള്ളത്. ഇനി നമ്മൾ പമ്പിൽ എവിടെയെങ്കിലും കിടന്ന് കിടന്ന് അങ്ങ് പോകും. പിന്നെ ശരിക്കും കേട്ടോ ഒരു വല്ലാത്തൊരു ഡിസപ്പോയിൻമെൻ്റ് ആണ് ഈ ഒരു ബജാജിൻ്റെ ആ ഒരു സർവീസ് കാര്യങ്ങളൊക്കെ, അവർ ആ ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു ഇത് അനുഭവമാണ്. ആദ്യം ഫസ്റ്റ് ഞാൻ ഇവിടെ വന്ന സമയത്ത് ഭയങ്കര ഭയങ്കര ഇതായിരുന്നു. ഏ ഇപ്പൊ ആ എൻ്റെ പൊന്നെ സമ്മതിക്കണം അവന്മാരെ. വേറെ ഏതോ റൂട്ടാണ് കേട്ടോ കാണിക്കണേ. ഒരു മിനിറ്റ് ഞാൻ ഇതൊന്ന് നോക്കിക്കോട്ടെ, ഞാൻ ഇവിടെ നിന്ന് ചാടി രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ നാട്ടിലോട്ട് പോവാണ്. രണ്ട് ദിവസമാണ് കാണിച്ചിട്ടുള്ളത്. രണ്ട് ദിവസം കൊണ്ട് എന്തായാലും ഓടി എത്തൂല. ഡേയും നൈറ്റും കൂടെ ഓണാണെന്നുണ്ടെങ്കിലേ എത്തുള്ളൂ. പക്ഷേ അങ്ങനെ ഓടാൻ പറ്റിയൊരു വണ്ടിയല്ല ഇത്. അതുകൊണ്ട് ഞാൻ തൽക്കാലം മര്യാദയ്ക്ക് പതിയെ പോവുകയാണ്. എവിടെയെങ്കിലും ടെൻറ്റ് കാര്യങ്ങളൊക്കെ അടിച്ച് എവിടെയെങ്കിലും പമ്പിൽ കാര്യങ്ങളൊക്കെ കിടന്ന് അങ്ങനെയാണ് പോണത് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഒരു കാട്ടിനകത്തും കൊണ്ട് ഇടരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഗൂഗിൾ മാപ്പിൻ്റെ കാര്യമായതുകൊണ്ട് അറിയാൻ പറ്റില്ല. പോണ പോക്കിൽ ഏതെങ്കിലും ഒരു കാട്ടിനകത്ത് കൊണ്ട് കയറ്റി വിടും. അതാകപ്പാടെ പുലിവാലും ആവും കേട്ടോ. ഞാൻ എന്തായാലും കറക്റ്റ് മാപ്പ് ഒന്ന് നോക്കിക്കോട്ടെ. ഓക്കെ, വേറെ റൂട്ടാണ് കാണിക്കുന്നത്, അതാണ് മെയിൻ പ്രശ്നം. വന്ന റൂട്ടാണ് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ എങ്ങോട്ടാണ് കൊണ്ടുപോകണമെന്ന് എനിക്കറിയില്ല. എന്തായാലും പോവാ, വന്ന വഴിയെ പോണത് പിന്നെയും ബോറാ. അതുകൊണ്ട് വിചാരിച്ചു എന്തായാലും റൂട്ടൊന്ന് മാറ്റി പിടിക്കാം. ഗൂഗിൾ മാപ്പ് കാണിച്ചതല്ലേ. തിരിച്ചിറങ്ങിയത് ഇപ്പുറം വഴി ആണ്. പോയത് ആഗ്ര വഴിയും തിരിച്ചിറങ്ങുന്നത് വേറൊരു വഴിക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. റോഡ് കുഴപ്പമില്ലാതിരിക്കണേ ദൈവം വേണമെന്നാണ് നമ്മുടെ പ്രാർത്ഥന. ഓക്കെ, അപ്പോൾ ഇനി നേരെ വീട്ടിലോട്ട് കേട്ടോ. കണിക്കൊന്നൊക്കെ പൂത്ത് കിടപ്പുണ്ടല്ലോ. ഗൈസ്, ഒരു ചുവിട്ടം പണി കിട്ടി കേട്ടോ. ഗൂഗിൾ മാപ്പ് പറഞ്ഞതനുസരിച്ച് തിരിഞ്ഞതാണ്. ആകെപ്പാടെ പുലിവാല. ഇങ്ങോട്ട് നോക്കൂ, കാല് കുത്താൻ സ്ഥലമില്ലാത്ത രീതിയിൽ ട്രാഫിക് കേട്ടോ. ഒരു രക്ഷയില്ല, ഒരു രീതിയിലും പോകാൻ പറ്റില്ല. എന്നാലും വല്ലാത്തൊരു ചീത്തായി പോയി. അതുവഴിയാണെങ്കിൽ റോഡ് കുറച്ച് മോശമാണ്, പക്ഷേ ഒരു ഇത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോവായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ റോഡ് കൊള്ളാം, പക്ഷെ പോകാൻ പറ്റില്ല, അതാണ് മെയിൻ പ്രശ്നം. തിരക്കുണ്ടോ? അതുകൊണ്ടോ. എന്തായാലും എവിടെയെങ്കിലും ഒന്ന് എത്തിക്കോട്ടെ.
ഗൈസ്, ഞാൻ അവിടുന്ന് ക്യാമറ ഓഫ് ചെയ്തിട്ട് നേരെ പോകുന്നത് ഇവിടെയാണ് കേട്ടോ. നമ്മുടെ ജഹാംഗീർ ലോഡ്ജിൽ. ഇതിൽ ഞാൻ ആഗ്ര വന്നപ്പോൾ താമസിച്ച അതേ ലോഡ്ജ് തന്നെയാണ്. നമ്മുടെ മുബാറക്കാണ് ആ ഇത് പരിചയ ഇത് പരിചയപ്പെടുത്തി തന്നെ കേട്ടോ. അപ്പോൾ എൻ്റെ വണ്ടി ഇതേ അവിടെ ഇരിപ്പുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, തണ്ടാ കാണാമോ? അപ്പോൾ വണ്ടി അങ്ങോട്ട് ഒതുക്കി വെച്ച് ഞാൻ വന്ന പാടെ കയറിയതായ ഇതിനകത്തോട്ട് പോയി. കാര്യം എനിക്ക് തന്ന ഈ ഒരു റൂമാണ് എനിക്ക് നേരത്തെയും അവർ തന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ റൂം തന്നെ ചോദിച്ച് വാങ്ങിച്ച്, വലിയ സെറ്റപ്പൊന്നുമില്ല, അത്യാവശ്യം നിങ്ങൾക്ക് വേണമെന്നുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് സുഖമായിട്ട് ഇതിനകത്തിരുന്ന് ഉറങ്ങാം. അപ്പോൾ എൻ്റെ കോലം ജസ്റ്റ് കാണിച്ചിരുന്നുണ്ടോ, എങ്ങനെയുണ്ട്?
അൽക്കുലത്തായിരിക്കുകയല്ലേ? അയ്യോ കാണാൻ പറ്റില്ലേ? ആ അപ്പോൾ അതാണ് സംഭവം. അതുകൊണ്ട് തന്നെ വിചാരിച്ചു എന്തായാലും ഒരു ദിവസം കൂടെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പോവാന്ന്. ഞാൻ ഈ ഒരു ഡയലോഗ് പറയണത് രണ്ടാമത്തെ ദിവസമാണ്. ഏ രണ്ടാമത്തെ ദിവസമാണ് ഈ ഒരു വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യണത്. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഞാൻ നല്ല തളർന്നുപോയി. പിന്നെ ഞാൻ ഇന്നത്തെ ദിവസം ഫുള്ള് ഫുഡൊക്കെ അടിച്ച് ഒരുവിധം ഏകദേശം ബോഡി ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. നാളെ ഒരു എണ്ണൂറ് കിലോമീറ്ററാണ് നമ്മുടെ ടാർഗറ്റ്. എണ്ണൂറ് കിലോമീറ്റർ നമ്മൾ ടു ട്വൻറ്റി വെച്ചിട്ട് കുറച്ച് ടാസ്ക്കാണ്. എന്നാലും ഞാൻ ശ്രമിക്കും, മാക്സിമം ഓടിയെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. സേഫായിട്ടേ പോകണുള്ളൂ, വണ്ടിക്ക് റെസ്റ്റ് കൊടുത്ത് സേഫായിട്ടാണ് പോണത്. അതുകൊണ്ട് ബാക്കി കാര്യങ്ങളെല്ലാം അടുത്ത വ്ളോഗിൽ കാണാം. ഞാൻ എന്തായാലും ഇവിടുന്ന് ഇറങ്ങുമ്പം ബാക്കി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ, ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം. ഇപ്പോൾ വയ്യ, തളർന്നടേ. എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. Okay okay.